ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുകയാണ്. സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. Wish a happy new year എല്ലാവർക്കും. എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കാരണം ഇന്നലത്തോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നമ്മൾ വരവേറ്റു. ഇന്ന് ജനുവരി ഒന്നാണ്. അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി പറയുന്നു. കാരണം ഒരു വർഷം കൂടി എന്നിലൂടെ കടന്നു പോകുമ്പോൾ ആ വർഷത്തെ ആയുസ് കൂടി അല്ല എനിക്ക് നീട്ടിയിട്ട് തന്നു. അത് ഞാൻ പറയുന്നത് കേൾക്കാനും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കാണാനും നമ്മുടെയൊക്കെ സന്തോഷങ്ങൾ പങ്കുവെക്കാനും ഒരു വർഷം കൂടി അള്ളാഹ് നമുക്കൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഒരു ന്യൂ ഇയർ സന്ദേശം എന്നുള്ള രീതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാൻ പോണത് ഇത്രയേ ഉള്ളൂ. Past is past. കഴിഞ്ഞത് കഴിഞ്ഞു പോയി. ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവരുണ്ടാകും, സങ്കടപ്പെടുന്നവരുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അനുഭവങ്ങൾ കയ്പേറിയതായിരിക്കാം, മധുരമുള്ളതായിരിക്കാം. ആ മധുരമുള്ള ഓർമ്മകളെ ഹൃദയത്തിലെന്നും സൂക്ഷിക്കുക. കയ്പേറിയ ഓർമ്മകളെ അല്ലെങ്കിൽ നൊമ്പരപ്പെടുത്തിയ ഓർമ്മകൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മറഞ്ഞതുപോലെ തന്നെ നമ്മിൽ നിന്ന് മറഞ്ഞു പോട്ടെ. കാരണം പോയ കാലത്തെ ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. പക്ഷെ വരുന്ന കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസൻറ്റിൽ നമുക്ക് എത്രത്തോളം പ്രസൻറ്റബിൾ ആക്കാൻ കഴിയും നമ്മുടെ ലൈഫ്, എത്രത്തോളം ആഗ്രഹങ്ങൾ നമുക്ക് സക്സസ് ആക്കാൻ പറ്റും, എത്രത്തോളം നന്മകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് പകരാൻ കഴിയും, ഇതെല്ലാം നമുക്ക് കഴിയുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ കാര്യങ്ങൾ പോട്ടെ, കഴിയുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ കാര്യത്തിൽ നിന്ന് നല്ല ഓർമ്മകൾ, നല്ല കാര്യങ്ങൾ മാത്രം ഹൃദയത്തിലേക്ക് എടുത്ത് അത് നിങ്ങളെ ലൈഫിൽ വീണ്ടും അത് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം മറന്നു കളയേണ്ടത് ഇന്നലത്തെ ആ രാത്രിയോട് കൂടി എല്ലാം അവസാനിപ്പിച്ച് മറന്ന് കഴിയുമ്പോൾ നിങ്ങളെ ഇന്ന് വരവേറ്റത്, നിങ്ങളെയും എന്നെയും വരവേറ്റത് പുതിയൊരു പ്രഭാതമാണ്, പുതിയൊരു വർഷത്തിലേക്കാണ്. അപ്പോൾ പുത്തനുണർച്ചയോടെ അല്ലെങ്കിൽ ഉണർവോടെ കൂടി നമുക്ക് പ്രവർത്തിക്കാൻ ഇനി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്നാ പറയാം.
അതിൽ ആയുസ് ഇങ്ങനെ ചുരുങ്ങിയും ഒക്കെ കൊണ്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ വർഷങ്ങൾ പോണതിലല്ല, ആയുസ് പോകുന്നതിൽ നമ്മൾ കുറച്ചൊരു ഉത്കണ്ഠ വേണം. ആ ആയുസ് അവസാനിക്കുമ്പോഴേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അനുഭവങ്ങൾ മനുഷ്യനുള്ളതാണ്. അനുഭവങ്ങൾ തരാൻ മനുഷ്യനിക്ക് അനുഭവങ്ങൾ തന്നിട്ടേ കാര്യമുള്ളൂ. നമ്മൾ അനുഭവിച്ചത്, നമ്മൾ സന്തോഷിച്ചത്, നമ്മൾ ദുഃഖിച്ചത്, നമ്മൾ ചെയ്തത്, നമ്മൾ ചെയ്ത നന്മകൾ, ഇതെല്ലാം മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ തലച്ചോറിന് മാത്രമേ പടച്ചോൻ ആ കഴിവ് തന്നിട്ടുള്ളൂ. ഞാൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ എനിക്കുണ്ടായത് നല്ല കാര്യമാണ് എന്നുള്ളത് ഉൾക്കൊള്ളാൻ. അപ്പോൾ ആ ഉൾക്കൊണ്ട മനസ്സോടുകൂടി മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ന് ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നാം തീയതിയാണ്. അവിടുന്ന് അങ്ങോട്ടൊരു തീരുമാനം എടുക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു. ചിലപ്പം വളരെ മോശമുള്ള അനുഭവമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പം അത് നമ്മളെ റിഗ്രറ്റ് ചെയ്യാതെ നോക്കുക, അത് നമ്മളെ മൈൻഡിനെ ബാധിക്കാതെ നോക്കുക, അത് നമ്മളെ മനസ്സിനെ ബാധിക്കാതെ നോക്കുക, തലച്ചോറിലേക്ക് അത് കൊടുക്കാതിരിക്കുക. തലച്ചോറൊരു ഒരു ഫോണിൻ്റെ മെമ്മറി പോലെ ക്ലിയർ ആക്കുക. കഴിഞ്ഞതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക, നല്ലത് മാത്രം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആ നന്മയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തെടുക്കാൻ കഴിയുമോ അത് മാത്രം എടുത്തിട്ട് അത് നല്ലതാണെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാം. പിന്നീട് ഒരുപാട് നല്ല ഓർമ്മകൾ, നല്ല കാര്യങ്ങൾ, സമൂഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരങ്ങനെ ഏ നമുക്ക് എന്താവണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഒരു ന്യൂ ഇയർ റെഗുലേഷൻ എന്ന് പറയുന്നത് എടുക്കുമ്പോൾ അത് ഇന്നതുപോലെ ചെയ്യണം, ചെയ്യാൻ കഴിയണം. ചിലർ കഴിഞ്ഞ വർഷവും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിലും നമ്മളത് എടുത്തിട്ടുണ്ടാവും, ന്യൂ ഇയർ റെഗുലേഷൻ എന്ന് പറയുന്ന സംഭവം. അതിൽ ബാക്കി നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, ചിലത് നമുക്ക് സാധിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ സാധിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മളെ മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം സാധിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ സാധിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുന്നിലുണ്ട്. സാധിച്ച കാര്യങ്ങളെ ഓർത്ത് സന്തോഷിക്കാം, സാധിക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആ പ്രയത്നം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചിലപ്പോൾ ആ സാധ്യത്തിന് വഴിയൊരുക്കുന്ന ഏതെങ്കിലും ഒരു മാർഗം ഉണ്ടാവും. നിങ്ങളുടെ ലക്ഷ്യം സത്യമാണെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിന് മൂർച്ചയുണ്ടെങ്കിൽ ആ ലക്ഷ്യം ഒരു ഒരു നാൾ സാധ്യമാകുന്നതാണ്. അതിന് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. പ്രയത്നമാണ് വേണ്ടത് ജീവിതത്തിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഞാൻ സാധിപ്പിച്ചെടുത്തതല്ല, എനിക്ക് ഈശ്വരൻ കൊണ്ടുത്തന്നതാണ്. എന്തോ ഒരു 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 പോയിന്റ് എന്നിലുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്നിലൂടെ സാധ്യമാകുമ്പോൾ അതെൻ്റെ ഹൃദയത്തിൽ പടച്ചവൻ നോക്കിക്കാണുന്നത് കൊണ്ടായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഓരോന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയണത് എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് സങ്കടങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര സങ്കടങ്ങളായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. ഭയങ്കര നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് വേർവിട്ട് പോയത്, അല്ലെങ്കിൽ അവരുടെ വേർപാട് ഇന്നും സഹിക്കാൻ കഴിയാത്ത വേർപാടുകൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. പക്ഷെ അതിനെ ഞാൻ എന്താ പറയുക, റിക്കവർ ചെയ്ത് വന്നേ പറ്റുള്ളൂ. കാരണം പോയവർ പോയി, എനിക്ക് എൻ്റെ ജീവിതം പ്രസൻ്റാണ് പ്രസൻറ്റഡാണ്. കാരണം ഇവിടെ ഉള്ള ജീവിതമാണ്, അത് കഴിഞ്ഞു പോയ ജീവിതമല്ല, കഴിയാനുള്ള ജീവിതമല്ല. എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. മരണം എന്നുള്ള സത്യം എന്നെ പിടികൂടുന്നത് വരെ എനിക്ക് എൻ്റെ ജീവിതം വെച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെ ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ്. വരാനുള്ള കാര്യങ്ങൾ, എനിക്ക് വന്ന നന്മകൾ ഓർത്തുകൊണ്ട് വരാനുള്ള കാര്യങ്ങളെയും ചെയ്യാനുള്ള കാര്യങ്ങളെയും ഞാൻ കൈനീട്ടി സ്വീകരിക്കുന്നു. ഹൃദയത്തിൽ നല്ല ഓർമ്മകൾ കൊണ്ട് സൂക്ഷിച്ചാൽ, നല്ല ഓർമ്മകളിൽ നമ്മൾ വഴി നടന്നാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. പ്രയത്നിക്കുക, പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. ഒരു വിഷ് ലിസ്റ്റ് മനസ്സിൽ കരുതുക. എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു മെസ്സേജ് അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ അങ്ങനെ ഒരുപാട് പേര് ചെയ്തു വെക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ എൻ്റെ ഡയറിക്കകത്തോ എവിടെയും ഞാൻ എഴുതി വെക്കാറില്ല. പക്ഷേ എൻ്റെ വിഷ് ലിസ്റ്റ് ഉള്ളത് എൻ്റെ മനസ്സിലാണ്. അത് ഓരോ വർഷം കഴിയും തോറും എനിക്കത് കഴിഞ്ഞു പോവാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിഷ് ലിസ്റ്റ് ഇന്ന് എൻ്റെ മനസ്സിലുണ്ട്. അതിലൊന്ന് എൻ്റെ ഉപരിപഠനമാണ്. അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി, അല്ലെങ്കിൽ മാസങ്ങളായി എന്ന് തന്നെ പറയാം. ഒരു മാസം ചില്ലറയാവുന്നു ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇത് ഇപ്പോൾ ഞാൻ ഓൺലൈൻ വഴിയാണ്, ഞാൻ ഓഫ്ലൈൻ വഴി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സാമുകൾ എഴുതണം, മുന്നിലേക്ക് നടക്കണം, ഇതായിരുന്നു എൻ്റെ ഒരു വിഷ്. അത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള തീവ്ര ശ്രമമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് കൂടുതൽ ചെയ്യാനുള്ളത്. പിന്നെ ഞാൻ ചെയ്യുന്ന ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങൾ അത് പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹ അനുഗ്രഹം കൊണ്ട്, അവരുടെ പിന്തുണ കൊണ്ട് എനിക്കത് പൂർത്തീകരിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഞ്ചിലും പൂർത്തിയാവാത്ത കാര്യങ്ങളുണ്ട്, അത് പൂർത്തീകരിക്കണം. അത് വിഷ് ലിസ്റ്റിലേക്ക് ഞാൻ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പടച്ചോൻ ആയുസ്സോടെ തന്നിട്ടുണ്ടെങ്കിൽ അതും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ്.
പ്രസന്റഡ് ആണ്. പാസ്റ്റ് കഴിഞ്ഞു, എനിക്ക് കഴിഞ്ഞ വർഷം ചെയ്യാൻ പറ്റിയില്ല, പോട്ടെ, പറ്റാത്തത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലൊരു മെമ്മറി കാർഡ് പോലെ, വേണ്ടാത്തത് വേണ്ട, നടക്കാത്തതില്ല. പക്ഷെ നമുക്കത് നടത്തിയെടുക്കാൻ സാധിക്കും. കാരണം നമുക്ക് ആയുസ്സോടു കൂടി, ആരോഗ്യത്തോടു കൂടി, ഓർമ്മകളോട് കൂടി ഒരു വർഷം കൂടി നമ്മളെ മുന്നിലുണ്ടെങ്കിൽ നമുക്കത് സാധിച്ചെടുക്കാൻ കഴിയും. അതിന് ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. സാമർഥ്യം വേണം, ആരോഗ്യം വേണം, അറിവ് വേണം, പ്രാർത്ഥന വേണം. നിങ്ങളുടെ ആഗ്രഹം ദൃഢമുള്ളതാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹത്തിൽ സത്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണെങ്കിലും നമ്മുടെ കയ്യിലെത്തുന്ന പറയാം. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിയാത്ത ആ ഒരു കാര്യത്തിന് വേണ്ടി ഈ വർഷം ഇന്ന് മുതൽ പരിശ്രമിക്കുക. അടുത്ത ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വിട പറഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് ഉറപ്പാണ് നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തും. അത്രത്തോളം ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ കാര്യങ്ങൾ നന്നായി വരും. നിങ്ങളത് പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പരിശ്രമിക്കാൻ തയ്യാറല്ല, ആഗ്രഹങ്ങൾ നിറവേറ്റണം, അതൊരിക്കലും നടക്കില്ല. പരിശ്രമിച്ചാൽ മാത്രമേ ആ ആഗ്രഹങ്ങൾ നമുക്ക് നടത്താൻ കഴിയുള്ളൂ. അപ്പോൾ അത് കഴിയും, അത് കഴിയണം നമ്മൾ വിചാരിച്ചാൽ. ഇപ്പം ഞാൻ മുതുകാട് സാറൊരു വേർഡ് ഞാൻ കണ്ടെടുക്കുകയാണ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ പോയ ആൾ ഒരിക്കൽ കയറിയിട്ട് പകുതി കയറിയിട്ട് തിരിച്ചു പോന്നു എന്ന്. തിരിച്ചു പോന്നു. രണ്ടാമത് കയറിയപ്പോഴും അതേ അനുഭവം, തിരിച്ചു പോന്നു. മൂന്നാമത് കയറാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എവറസ്റ്റേ, നിനക്ക് വളരാൻ ഇത്രേ കഴിയുള്ളൂ, എനിക്ക് ഇനിയും കയറാൻ കഴിയും എന്നുള്ളത്. അതുപോലെ.